റോഡ് നിർമ്മാണത്തിനായി വൈദ്യുതി പോസ്റ്റ് മാറ്റുന്നതിന് നിലവിലെ പോസ്റ്റിന് തൊട്ടടുത്തായി കുഴിയെടുത്തു. ഒടുവിൽ പോസ്റ്റ് ഓടിക്കൊണ്ടിരുന്ന മിനി ചരക്ക് വാഹനത്തിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണു. ഒഴിവായത് വൻ ദുരന്തം. ഡ്രൈവറും മറ്റു രണ്ടുപേരും ഷോക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് ഇവർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയത്. മാരാക്കലിൽ നിന്നും ചവറാമ്പാടത്തേക്ക് പോകുന്ന പ്രധാന റോഡരികിൽ നിന്നിരുന്ന പോസ്റ്റുകൾ മാറ്റുന്നതിന് വേണ്ടി നിലവിലെ പോസ്റ്റിനോട് ചേർന്ന് കുഴിയെടുക്കുന്നതിനിടെ നിലവിലെ പോസ്റ്റ് കടയോടെ ഒടിഞ്ഞ നാളികേരം കയറ്റി വരികയായിരുന്ന മിനി ചരക്ക് വാഹനത്തിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. മൂന്ന് ഒടിവുകളാണ് പോസ്റ്റിന് ഉണ്ടായത്. ഡ്രൈവറും മറ്റു രണ്ടുപേരും വാഹനത്തിനുള്ളിൽ കുടുങ്ങി. ഷോക്കേൽക്കാതെ അത്ഭുതകരമായാണ് ഇവർ രക്ഷപ്പെട്ടത്. ഒടുവിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് ഇവർ പുറത്തിറങ്ങിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത് എന്ന ഷോക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് എന്നും ഡ്രൈവർ മഞ്ഞക്കുന്ന് സ്വദേശി ബാബു പറഞ്ഞു. എന്നാൽ പോസ്റ്റ് മാറ്റുന്നതിനുള്ള കുഴിയെടുക്കുമ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാറില്ല എന്നും പട്ടിക്കാട് ഇലക്ട്രിസിറ്റി എഇ പറഞ്ഞു. കെഎസ്ഇബി നൽകിയ കരാർ കമ്പനിയുടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് കുഴിയെടുത്തിരുന്നത്. സംഭവം അറിഞ്ഞ് പീച്ചി പോലീസ് എസ്ഐ ഷാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു.
हो गया ये गाड़ी जान।
ഇത്ര കുഴി കുത്തി താത്തി വെച്ചിട്ട് അടുത്ത സാറ് നോക്കുക, അത്ര പോസ്റ്റിന് കുഴി കുത്തിയിട്ടുണ്ട് അവരിതുപോലെ. ഇത് എത്ര ഞങ്ങള് എന്ത് ചെയ്യുന്നെ? ജീവൻ പോയത് ഭാഗ്യം. ഇത് എല്ലാ പോസ്റ്റിന്റെ അടി വരെ കുത്തി വെച്ചിട്ട് അവര് രാത്രി ആകുമ്പോ പോകും. ഇപ്പൊ സമയത്ത് സാറ് നോക്കി നോക്കിയാ, നിന്ന് അവരെല്ലാ പോസ്റ്റും നീക്കിയിട്ടാണ് പോവാ. ഇന്ന് എല്ലാ പോസ്റ്റും നീക്കിയിട്ടിട്ട് പോവില്ല അവര്.
പോസ്റ്റേ ഇത്ര ചേർത്ത് കാത്തുവല്ലേ, അതാണ് അങ്ങോട്ട് തെറ്റിട്ട് സുരക്ഷിതമായിട്ട് ചെയ്യണ്ട.
സാറ് നോക്കിക്കാ അതിന്റെ അടി ആ പോസ്റ്റിന്റെ അടി വരെ കുഴി എടുത്തേക്കാ.
ഇതൊന്നും ചെയ്തിട്ടില്ല.
എല്ലാ പോസ്റ്റിനും അങ്ങനെ
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വരുമ്പോ തന്നെ പോസ്റ്റ് ഇങ്ങനെ ഇപ്പൊ വരുന്നുണ്ട്. ഞങ്ങൾ പരമാവധി ചവിട്ടി, അല്ലെങ്കിൽ ഇത് അടിച്ച് മൊത്തം ഞങ്ങൾ പോയേനെ. മനസ്സിലായില്ലേ? ഒരു സുരക്ഷിതരായിരുന്നു ഇവർ ഈ കാര്യങ്ങൾ ചെയ്തതില്ല. ആ, ഞാനാണ് വണ്ടിയിലെ ഡ്രൈവർ. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് വരികയാണ്, ചവറമ്പാടത്ത് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ പറഞ്ഞു പോസ്റ്റ് മറിയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാ പോസ്റ്റിന്റെ ചോട്ടിലും ഒരു കുഴി കുത്തി വെച്ചേക്കായിരുന്നു. ഒരു സുരക്ഷിത ഇല്ലാണ്ട് കുഴി കുത്തി വെച്ചേക്കാ. അന്ന് പോസ്റ്റ് ഒന്ന് പിടിച്ച് കെട്ടോ അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് തന്നെ അത് വന്ന പോലെ തന്നെ പണി കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. പോസ്റ്റ് മറിയണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഫ്രണ്ടിലടിച്ച് ഞങ്ങൾ മൂന്നാളും പോയേനെ.
ലൈൻ ഓഫ് ചെയ്തിട്ട്
വൈദ്യുതി ഉണ്ടായിരുന്നോ?
വൈദ്യുതി ഉണ്ടായിരുന്നു, ഫുള്ള് വൈദ്യുതി ഉണ്ടായിരുന്നു. വൈദ്യുതി വരെ ഒരു ഓഫ് ചെയ്യേണ്ട ഈ ലൈൻ വർക്ക് ചെയ്യണേ. അപ്പൊ എയോട് പറഞ്ഞപ്പോ പറഞ്ഞ ആ ലൈൻ ഓഫ് ചെയ്യേണ്ട കാര്യമില്ലെന്ന്,
അത് അവർക്ക് ഇതില്ലാന്ന്, ഇന്ന് പണി അറേഞ്ച് ചെയ്യാത്ത ദിവസമാണ്.
ഇന്ന് പണി അറേഞ്ച് ചെയ്യാത്ത ദിവസമാണ്. അപ്പൊ ഈ മഴക്കാലത്ത് ഇതുപോലെ ഒരു സുരക്ഷിതയിലാണ്ട് ഈ പണികൾ ഇവർ ചെയ്ത് വെച്ചാണ്.
അതെ, ഞങ്ങള് നാളേരം കയറ്റി വണ്ടിയിൽ മൂന്നാള് ഇപ്പൊ വരുമ്പോ, ഡ്രൈവറടക്കം മൂന്നാള് ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോ ഈ പോസ്റ്റ് അങ്ങോട്ട് പോകുമ്പോ ഹിന്ദിക്കാരൊക്കെ കുഴി കുത്തിയാൽ നിറച്ച് പോസ്റ്റിന് കുഴി കുത്തിയിട്ടുണ്ട്. ഒരു ഇലക്ട്രിസിറ്റിയിലെ ജീവനക്കാരും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോ ആ പോസ്റ്റിന്റെ അടി വരെ എടുത്ത കാരണം ആ പോസ്റ്റ് ഞങ്ങളുടെ വണ്ടിയുടെ മുകളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഒരു ലൈൻ ഓഫ് ചെയ്യാതെയാണ് ഈ കണ്ട പോസ്റ്റിനെ കുഴി എടുത്തിട്ട് പോണത്. ഒരു ഓവർസീറോ ഒരു സബ് എഞ്ചിനീയറോ ഒരു ലൈൻമാനോ ഒരു ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. കുറെ ഹിന്ദിക്കാർ മാത്രമുണ്ട് ഇവിടെ.
ഞങ്ങള് കഷ്ടിക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഞങ്ങളെ വണ്ടിയുടെ ക്യാബിനാകെ പോയി കിടക്കുകയാണ്.